നമസ്കാരം. സമ്മേളനമെല്ലാം കഴിഞ്ഞു. നേതൃനിരകളിലേക്ക് പുതിയ പുതിയ നേതാക്കൾ എത്തിച്ചേർന്നു. ആ എത്തിച്ചേർന്ന നേതാക്കളെല്ലാം ഈ CPM-ൻ്റെ മുൻകാല നേതാക്കൾ തന്നെയാണ്. പക്ഷേ pinarayivijayan എന്ന ആ മഹാമേരുവിന് കീഴിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയങ്ങൾക്കുള്ളിൽ, അദ്ദേഹത്തിൻ്റെ രണ്ട് കരങ്ങൾക്കുള്ളിൽ ഒതുങ്ങാൻ കഴിയുന്നവർ, അദ്ദേഹത്തിൻ്റെ വാക്ചാതുരിയിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർ, അദ്ദേഹം പറഞ്ഞാൽ എന്തും അനുസരിക്കുന്നവർ, അങ്ങനെയുള്ളവരെല്ലാം cpm സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ പാർട്ടിക്ക് ഉള്ളിലേക്കെത്തുന്നു. അങ്ങനെ അല്ലാത്തവരൊക്കെ പാർട്ടിക്ക് പുറത്തുമാകുന്നു. ഈ cpm നേതൃത്വത്തിൽ രണ്ട് നീതിയുണ്ടോ? പി ജയരാജൻ ഇല്ലാത്ത എന്ത് അധിക യോഗ്യതയാണിപ്പോൾ ഇ പി ജയരാജൻ ഉണ്ടായിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. സംസ്ഥാനത്തെ ഭരണമുള്ളൂവെങ്കിലും രാജ്യത്തെ സകല രാഷ്ട്രീയ പാർട്ടികളും കണ്ടുപഠിക്കേണ്ട മാതൃക തീർത്തുകൊണ്ട് തന്നെയാണ് CPM-ൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് കഴിഞ്ഞ ദിവസം തിരശ്ശീല വീണത്. അടിസ്ഥാന ഘടകമായിട്ടുള്ള ബ്രാഞ്ച് തലം മുതൽ എല്ലാ ഘടകങ്ങളിലെയും സമ്മേളനങ്ങൾ വളരെ വിജയകരമായി പൂർത്തീകരിച്ചു തന്നെയാണ് ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചിരിക്കുന്നത്. ഇനി മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസോടെ രാജ്യത്തെ CPM-ൻ്റെ സമ്മേളന പരമ്പരകൾക്ക് അവസാനമാകും. ഈ സമ്മേളന കാലയളവിനുള്ളിലെ 3 വർഷക്കാലത്തെ CPM-ൻ്റെയും ഇടതുപക്ഷ സർക്കാരിൻ്റെയും പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തിയാണ് കേരളത്തിലെ വിവിധ ഘടകങ്ങളിലെ cpm സമ്മേളനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും വളരെ ശക്തമായി തന്നെ ഉയർന്നു വന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ കൃത്യമായി താഴെത്തട്ട് മുതൽ സംഘടനാ സംവിധാനങ്ങൾ പൂർത്തീകരിച്ച് ഭാരവാഹികളെ തിരഞ്ഞെടുക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കല്ലാതെ മറ്റൊരു പാർട്ടിക്കും രാജ്യത്ത് ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. ഇനിയൊട്ട് കഴിയുകയുമില്ല. അതാണ് നിലവിലെ അവസ്ഥ പോലും. അങ്ങനെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ മാത്രമല്ല, കേഡർ സ്വഭാവം പുലർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന BJP പോലും, ഈ BJPക്ക് പോലും ഇത്തരത്തിലുള്ള സംഘടനാ സമ്മേളനങ്ങൾ നടത്തിയല്ല, പകരം നോമിനേഷൻ വഴിയാണ് പാർട്ടി ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്നത് പോലും. ഈ കോൺഗ്രസിനെ പോലുള്ള തമ്മിലടി BJPയിലും വലിയ രൂപത്തിൽ കാണാതിരിക്കുന്നത് ആ പാർട്ടിയെ ഈ RSS എന്ന് പറയപ്പെടുന്ന സംവിധാനം നിയന്ത്രിക്കുന്നത് കൊണ്ട് മാത്രമാണ്. K Sudhakaran KPCC പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത ഉടനെ നടത്തിയിരുന്ന ഒരു പ്രധാന പ്രഖ്യാപനം കോൺഗ്രസിനെ മിനി കേഡർ പാർട്ടിയാക്കി മാറ്റുമെന്നതായിരുന്നു. എന്നാൽ സുധാകരന് ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ കേരളം പുതിയ തിരഞ്ഞെടുപ്പുകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ്.
താഴെത്തട്ട് മുതൽ സംഘടനയെ സജീവമാക്കി വിജയകരമായിട്ട് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ CPM-നും ഇടതുപക്ഷത്തിനുമൊക്കെ കരുത്താകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. CPM നേതൃത്വം ഒതുക്കുന്നു എന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള KK ശൈലജയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കുക, അങ്ങനെ എടുക്കുന്നത് വഴി ഈ വിമർശനങ്ങളുടെയൊക്കെ മുന കൂടിയാണ് CPM ഒടിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. അപ്പോൾ വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട MV Govindan ശക്തമായ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള ഒരു നേതാവ് കൂടിയാണ്. അതേസമയം എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നത് തെറ്റായ ഒരു തീരുമാനം തന്നെയാണ് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള വിവാദ കൂടിക്കാഴ്ച വിവാദത്തിൽപ്പെടുകയും തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുകയും ചെയ്ത് EP ജയരാജനെ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിലനിർത്തിക്കൊണ്ടെടുത്ത തീരുമാനം പൊതുസമൂഹത്തിന് മാത്രമല്ല CPM അണികൾക്ക് പോലും ബോധ്യപ്പെടുത്തുന്നതല്ല എന്നും അല്ലെങ്കിൽ ബോധ്യപ്പെടുന്നതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് CPM നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇടതുപക്ഷ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയ EPയെ പാർട്ടി പദവിയിൽ നിന്നും മാറ്റി നിർത്താതിരുന്നത് തെറ്റായ ഒരു സന്ദേശമാണ് പാർട്ടി അണികൾക്ക് നൽകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് പി ജയരാജൻ്റെ അയോഗ്യത എന്നതും എന്താണ് EP ജയരാജൻ്റെ യോഗ്യത എന്നതിനും CPM നേതൃത്വം മറുപടി പറയുവാൻ ബാധ്യസ്ഥരുമാണ്. EP ജയരാജനോട് ക്ഷമിക്കാമെങ്കിൽ കൊല്ലത്തെ വിഭാഗീയത വിഷയത്തിൻ്റെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട മഹിളാ അസോസിയേഷൻ നേതാവ് സൂസൻ കോടിയോടും CPM നേതൃത്വത്തിന് ക്ഷമിക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ട് ചെയ്തില്ല? എന്നാൽ അത് എന്തുകൊണ്ട് സംഭവിച്ചില്ല? ഇനി ഈ കരുനാഗപ്പള്ളിയിലെ പ്രശ്നം തീർക്കുന്നു, അല്ലെങ്കിൽ അത് തീർക്കുന്നത് വരെ അവിടെ നിന്നുള്ള ഒരാളെയും ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ഉൾപ്പെടുത്തേണ്ട എന്നതായിരുന്നു പാർട്ടി തീരുമാനം. ഇതാണ് സംസ്ഥാന സെക്രട്ടറി, CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം മാധ്യമങ്ങളോട് വ്യക്തമാക്കി തന്നത്. അങ്ങനെയെങ്കിൽ ഈ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള EP Jayarajan CPM-നുണ്ടാക്കിയ പ്രതിസന്ധി വളരെ വലുതല്ലേ? ആ പ്രതിസന്ധി സംബന്ധിച്ച് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും വരെ EP ജയരാജനെയും സെക്രട്ടേറിയറ്റിൽ നിന്നും മാറ്റി നിർത്തണമായിരുന്നില്ലേ? പക്ഷേ എന്തുകൊണ്ട് ചെയ്തില്ല? കാരണം കേന്ദ്ര കമ്മിറ്റി അംഗമായ EPക്കെതിരായിട്ടുള്ള CPM നിലപാട് എന്താണെന്നത് സംബന്ധിച്ച് പാർട്ടി കോൺഗ്രസിന് ശേഷം, അതിനുശേഷം മാത്രമാണ് വ്യക്തത വരികയുള്ളൂ. അച്ചടക്ക നടപടിയുടെ കാര്യത്തിൽ രണ്ട് നിലപാട് സ്വീകരിക്കുന്നത് എന്തായാലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്ന നിലപാടാണോ? ഒരിക്കലുമല്ല. അതെന്തായാലും ചൂണ്ടിക്കാണിക്കാതിരിക്കുവാൻ കഴിയുകയുമില്ല.
പദവി നിഷേധിക്കപ്പെടുന്നവരും തഴയപ്പെടുന്നവരുമെല്ലാം പാർട്ടി തീരുമാനം ശിരസ വഹിക്കുന്നതിനാൽ ഇപ്പോഴത്തെ തഴയലൊന്നും തന്നെ ഒരു പാർട്ടി എന്ന രൂപത്തിൽ CPM-നെ കാര്യമായി തൽക്കാലം ബാധിക്കില്ല എങ്കിലും ഭാവിയിൽ പക്ഷേ ഇത്തരത്തിലുള്ള നിലപാടുകൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുവാനുള്ള സാധ്യത നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. ഇത്തവണ ഏകകണ്ഠമായാണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും സെക്രട്ടേറിയറ്റിനെയും ഒക്കെ തിരഞ്ഞെടുത്തത് എങ്കിലും അത് എല്ലാ കാലത്തും നടക്കണമെന്നില്ല എന്നതുകൂടി ഓർക്കേണ്ടത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു പാർട്ടി എന്ന നിലയിലും മുന്നണി എന്ന നിലയിലും കേരളത്തിൽ ഇടത് പാർട്ടികൾ ശക്തരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും വലിയ പാർട്ടി ഇന്നും CPM തന്നെയാണ്, അതിലൊന്നും ഒരു കുറവുമില്ല. അതിൻ്റെ വർഗ ബഹുജന സംഘടനകളുടെ സ്വാധീന ശക്തിയും എതിരാളികളെക്കാൾ എത്രയൊക്കെ ഇരട്ടിയിലേറെയാണ്. സംഘടനാ തലത്തിൽ എന്തൊക്കെ പോരായ്മകൾ CPM-നും വർഗ ബഹുജന സംഘടനകൾക്കുമുണ്ടെങ്കിലും നമ്മളീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷ സംഘടനകളും അംഗീകരിച്ചു പോകുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. CPM-ൻ്റെ ഈ സംഘടനാ കരുത്ത്, ഈ കരുത്ത് തന്നെയാണ് മൂന്നാം വട്ടവും ഇടതുപക്ഷം അധികാരത്തിലെത്തുമെന്നുള്ള ചർച്ചകളുടെയും അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായിട്ടിപ്പോൾ തന്നെ തർക്കം മുറുകുന്നതും muslimleague തന്ത്രപ്രധാനമായ സ്ഥാനം ലക്ഷ്യമിടുന്നതുമെല്ലാം അധികാരമോഹികളുടെ കൂട്ടമായി UDF നേതൃത്വം വിലയിരുത്തപ്പെടാൻ കാരണമായിട്ടുണ്ട്. അധികാരം ലഭിക്കും മുൻപ് തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ അധികാരം ലഭിച്ചാൽ എന്താകുമെന്ന ചർച്ചകളടക്കം UDF-ന് ഇതിനകം തന്നെ തിരിച്ചടിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആയി വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി അടുത്തത് BJP ആണ്. BJP ആകട്ടെ ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിച്ചാൽ ഒരേ സമയം ഇടതുപക്ഷവും UDF-ഉം തകരുമെന്ന വളരെ വലിയ കണക്കുകൂട്ടലുമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം അവരുടെ ഈ കണക്കുകൂട്ടലും ഇടതുപക്ഷത്തിൻ്റെ മൂന്നാം ഊഴത്തിൻ്റെ സാധ്യതയെ വർദ്ധിപ്പിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. CPM സമ്മേളനങ്ങൾ ഇടതുപക്ഷത്തിന് കരുത്തായി മാറുമെന്ന് തന്നെയാണ് CPM കേന്ദ്ര നേതൃത്വവും വിലയിരുത്തപ്പെടുന്നത്. സമരം മറന്നു പോകുന്ന പാർട്ടിയായും വഴിപാട് സമരങ്ങളുടെ ഏറ്റെടുപ്പുകാർ മാത്രമായുമൊക്കെ CPM മാറരുത് എന്ന സംസ്ഥാന സമ്മേളനത്തിലെ ചർച്ചയുടെ പൊതുവികാരത്തെയും വളരെ പോസിറ്റീവായാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത് പോലും. നേതൃത്വം നിർദ്ദേശിക്കുന്ന ചട്ടപ്പടി സമരങ്ങളുടെ പ്രയോക്താക്കൾ മാത്രമായി മാറുകയാണ് അടിസ്ഥാന ഘടകമായിട്ടുള്ള ബ്രാഞ്ചുകളെന്ന വിമർശനം. അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ CPM കീഴ്ഘടകങ്ങൾക്ക് ഇനി കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുമെന്ന് തന്നെയാണ് പുതിയ സൂചനകൾ പുറത്തു വരുന്നത്. പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഏറ്റെടുക്കാതെയും ജനങ്ങളുമായി ബന്ധമുള്ള വിഷയങ്ങളുടെ ഭാഗമാകാതെയും മാറുന്നത് പാർട്ടിയെ നിർജീവമാക്കുമെന്നുള്ള യാഥാർത്ഥ്യം CPM വൈകിയെങ്കിലും തിരിച്ചറിഞ്ഞു അങ്ങനെ മുന്നോട്ട് പോകുവാനുള്ള പുതിയ ദിശാബോധമുണ്ടാകുന്നു. ഈ ശൂന്യതയിലേക്ക് BJP കടന്നു കയറുന്നതും പാർട്ടി വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇക്കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് പാർട്ടി ഏറ്റെടുക്കേണ്ട 35 ദൗത്യങ്ങൾ റിപ്പോർട്ടിലും ചർച്ചയിലും ഇടം പിടിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു വെക്കുമ്പോൾ cpm നേതൃത്വത്തിൽ നിന്ന് രണ്ട് നീതി ഉൾക്കൊള്ളേണ്ട തരത്തിലേക്ക് EP ജയരാജനും P ജയരാജനും എത്തിയത് എന്തുകൊണ്ടാണ്? സംസ്ഥാന സമ്മേളനത്തിൻ്റെ ദിവസം പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി കോൺഗ്രസിലേക്ക് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ പാർട്ടി സമ്മേളന വേദികളിൽ ചില മുറുമുറുപ്പുകളുണ്ട്. പി ജയരാജന് ഇത്രത്തോളം ജനകീയത, ജനപിന്തുണ, എനിക്ക് തോന്നുന്നു EK Nayanar എന്ന നേതാവിനും VS Achuthanandan എന്ന നേതാവിനും കിട്ടുന്ന ജനപിന്തുണയ്ക്ക് ശേഷം കണ്ണൂരിൽ നിന്നുള്ള ഒരു നേതാവിന് ഏറ്റവും കൂടുതൽ ജനപിന്തുണ കിട്ടുന്ന ഒരു നേതാവ് എന്ന് പറയപ്പെടുന്ന പി ജയരാജനാണ് പാർട്ടി അണികളുടെ ഇടയിൽ. അപ്പോൾ പി ജയരാജൻ ഇത്തരത്തിൽ പാർട്ടി അണികൾക്ക് ഇത്രത്തോളം പ്രിയപ്പെട്ടവനാകുമ്പോൾ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാത്തത് എന്നൊരു ചോദ്യമുണ്ട്. ഒപ്പം EP Jayarajan BJP നേതൃത്വവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഈ പാർട്ടിക്കുണ്ടാക്കിയിട്ടുള്ള ഡാമേജ് വളരെ വലുതായിരുന്നു. എന്നിട്ട് പോലും EP Jayarajan എന്തുകൊണ്ട് പിണറായിയുടെ സ്വന്തക്കാരനായി? EP Jayarajan അതുകൊണ്ട് എന്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിലേക്ക് എത്തപ്പെട്ടു? തഴയപ്പെട്ടു പോയി എന്ന് കരുതപ്പെടുന്നവർ ഈ പി ജയരാജനെ പോലുള്ളവർ അത്രയ്ക്കും കുലംകുത്തികളാണോ? അതോ EP ജയരാജനെ പോലെ പിണറായി പക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ കഴിവില്ലാത്തവരാണോ? പിണറായിയെ പ്രീതിപ്പെടുത്തിയിരുന്നുവെങ്കിൽ പി ജയരാജനും ഇന്ന് സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയനെ. ഇപ്പോൾ അല്ലെങ്കിൽ ഇനി എപ്പോൾ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് പി ജയരാജൻ മാറുന്ന ഒരു സ്ഥിതിവിശേഷം. കാരണം അടുത്ത സംസ്ഥാന സമ്മേളനത്തേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ 76 വയസ്സിലേക്ക് എത്തപ്പെടുന്ന ഒരു വ്യക്തിയായി പി ജയരാജൻ മാറുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയൊരിക്കലും ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പദവിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. പകരം EP Jayarajan പിണറായിയുടെ പക്ഷം താങ്ങി ആയതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ എന്തായാലും സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, പി ജയരാജനെ പുറത്താക്കിയിരിക്കുന്നു. ഇത്തരത്തിൽ cpm നേതൃത്വത്തിൽ രണ്ട് നീതി അനീതി തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.